ഇന്ന് ഏത്തപ്പഴം വെച്ച് ഇതുപോലൊരു സ്നാക്സ് ആണ് തയ്യാറാക്കുന്നത്. ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി റെസിപ്പി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് വെച്ചൊരു സ്നാക്സ് തയ്യാറാക്കാം. എനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയാൻ തോന്നുന്ന ഇത് വെച്ചൊരു കട്ട്ലറ്റ് തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇത്രയും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മുടെ ഏത്തപ്പഴം വേകുമ്പോഴത്തേന് കുറച്ച് ബ്രെഡ് പൊടിച്ചെടുക്കണം. ഞാൻ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം വെന്താന്ന് നോക്കാം കൂട്ടുകാരെ. അപ്പോൾ ഏത്തപ്പഴം നല്ലപോലെ വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ അധികം പഴുക്കാത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. ഏത്തപ്പഴത്തിന് ഇതിപ്പം ചൂടുണ്ട്, ചൂടോടുകൂടി തന്നെ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ അല്ലെങ്കിൽ ഒന്ന് മതി, ഒന്ന് ഉടച്ച് ശരിയാക്കി എടുത്തിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തല്ല ഇതിനെ ഇനി എടുത്തു കൊടുക്കണം ഉണ്ടല്ലേ. ഈ കറുത്ത ഭാഗം ഉണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ വലിച്ച് എടുക്കണം. അപ്പോഴത് നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ ഫോർക്ക് വെച്ച് ഈസിയായിട്ട് എടുക്കണം. അത് ചൂടോടുകൂടി തന്നെ, ഒരുപാട് ചൂടോടല്ല, ചെറിയ ചൂടോടുകൂടി തന്നെ അതൊക്കെ ചെയ്യണം.
അപ്പോൾ ഇതുപോലെ എല്ലാം ഇനി വലിച്ചെടുക്കണം. ഓക്കെ, ഇവിടെ ഇപ്പോൾ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇവിടെ ഇരിപ്പുണ്ട്, ഉണ്ടല്ലേ. പിന്നെ ഇനി അതിന്റെ ചൂട് തണുക്കുന്ന മുമ്പ് തന്നെ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ വേവിച്ചെടുക്കണം, എന്നാലേ ഉടഞ്ഞു വരുവുള്ളൂ. ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ മറ്റേ ഈ പൊട്ടറ്റോ, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ച് പൊട്ടറ്റോ മാഷർ എന്നത്. അപ്പോഴത് വെച്ചൊക്കെ അതുകൊണ്ടെങ്കിൽ നല്ല ചൂടോടുകൂടി അങ്ങ് ഉടയ്ക്കുന്നതാണ് നല്ലത്. നല്ല ചൂടോടുകൂടെ ഉടച്ചെടുക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഉറപ്പായി പോകും, അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറേ പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായ ഷുഗർ ചേർത്ത് കൊടുക്കണം. അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു 3 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോഴേ നിങ്ങൾ അവരവരുടെ മധുരത്തിന് ആവശ്യമായ രീതിയിൽ എടുക്കുക. കുറച്ച് മധുരം മതിയെങ്കിൽ അത് അങ്ങനെ ചെയ്യുക. ഞാൻ ഇതിപ്പോൾ ഒരു അര ഗ്ലാസ്സൊക്കെ വരും, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കാഷ്യൂ നട്ട് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് എന്ന് വെച്ചാൽ അതേപോലെ ആക്കി കൊടുക്കുക.
നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി ഷുഗർ ചേർന്നതും കുറച്ച് ലൂസായി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായിരിക്കണം, എന്നാലേ ശരിയായി നമുക്ക് ഉരുട്ടുമ്പം പരന്ന് ഒഴുകി പോകാത്ത വിധത്തിൽ ഇരിക്കണം. അപ്പോൾ ഷുഗർ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ലൂസായി വരും. നോക്ക് കൂട്ടുകാരെ, കണ്ടല്ലോ, ഇതുപോലെ ഓരോ ഉരുളകൾ വീതം ഉരുട്ടുക. കയ്യിൽ വെച്ച് വേണമെങ്കിൽ ശകലം ഓയിലൂടെ തേച്ച് കൊടുക്കാം കയ്യിൽ. എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് ശപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരിക്കലും ലൂസായി പോകരുത്. നമ്മളാ ഈ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്ത് ടൈറ്റാക്കിക്കോണം. അപ്പോൾ ഷുഗർ പൊടി ചേരുമ്പം കുറച്ചൊന്ന് ലൂസായി വരും. ഉണ്ടല്ലോ, ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കുക. ഉണ്ടല്ലേ, വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കണം. ഒരുപാട് ഉരുണ്ട് വെക്കരുതെങ്കിൽ അകമൊക്കെ വെന്ത് കിട്ടണമല്ലോ. ഇതിലിപ്പം വേവാനൊന്നും ഇല്ല, എല്ലാം വെന്ത് തന്നെ. എന്നാൽ കണ്ടല്ലേ, ഇതുപോലെ എല്ലാം പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് മൈദാ മാവ്, അതായത് പർപ്പസ് ഫ്ലോർ, അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, മൈദാ മാവാണ്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് ഇതേപോലെ ലൂസാക്കി എടുക്കണം. ഞാൻ അവിടെ എല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഓരോ ഉരുളകളെടുത്ത് ഇതിൽ മുക്കിയെടുക്കുക. ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഉണ്ടല്ലേ, ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ഇനി ബ്രെഡ് ക്രംസിലിട്ട് ഇതേപോലെ കോട്ട് ചെയ്തെടുക്കണം.
ഓക്കെ, അപ്പോൾ പിന്നെ മുട്ടയിൽ വേണമെങ്കിലും മുക്കി ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയം തീ ലോയിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി അടുത്തത് ഇതുപോലെ തന്നെ ഇതുപോലെ ഡിപ്പ് ചെയ്യുക. എന്തല്ലേ, അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇതേപോലെ ഇതിന്റെ അകം കണ്ട കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോഴും നമ്മുടെ കട്ട്ലറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലേ? അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുണ്ടല്ലേ? അയ്യോ, നല്ല ചൂട് കൂട്ടുകാരെ. ഓഹോ, അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല, ചൂട്. ഓക്കെ, അതുണ്ടല്ലേ, ടേസ്റ്റി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. അതുണ്ടല്ലേ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.